SFI പ്രവർത്തകനെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ തർക്കവും സംഘർഷാവസ്ഥയും. വ്യാഴാഴ്ച സന്ധ്യയോടെയായിരുന്നു സംഭവം. ചേർത്തലയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിലും NSS കോളേജിലെ അനിഷ്ട സംഭവത്തിലുമാണ് ചേർത്തല പോലീസ് SFI നേതാക്കളായ ജയകൃഷ്ണനെയും പ്രണവിനെയും വിളിച്ചു വരുത്തിയത്. ജയകൃഷ്ണനെ വിട്ടെങ്കിലും പ്രണവിനെ സ്റ്റേഷനിൽ തന്നെ നിർത്തി. നേരത്തെ പോലീസുമായുണ്ടായ തർക്കത്തിന് വഴിയൊരുക്കിയ ബൈക്ക് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ബൈക്ക് തന്റേതല്ലെന്ന് പ്രണവ് പറഞ്ഞു.
ഇവൻ വേറെ ഏതോ കേസിന് എന്തോ വണ്ടി എന്തോ ഹാജരാക്കാനുണ്ട്, ഇവനെ വിടണ്ട, ഇവന് എന്താണ് റിമാൻഡ് ചെയ്തേക്കാന്നും പറഞ്ഞ് വന്നിട്ട് ആ സ്റ്റേഷന്റെ ഗേറ്റ് അങ്ങോട്ട് പൂട്ടിക്കളഞ്ഞു അകത്ത്. ഞാൻ പറഞ്ഞ് എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യാനാ, നമുക്ക് നിസ്സഹായനല്ലേ. സ്റ്റേഷനിൽ പിടിച്ചിട്ട് അവർ ചുറ്റിന് നിൽക്കുന്നു. ഞാൻ പിന്നെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചോദിച്ചു, എന്ത് കാര്യത്തിന് ഇരുത്തുന്ന ഈ ഇതിൽ ഞാൻ അപ്പിയർ ചെയ്തതാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ഈ അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല. ഇപ്പോൾ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായെങ്കിലും വേറെ രീതിയിലൊന്നും നമ്മൾ ഇതുവരെ നിന്നിട്ടില്ല. ആ SI എന്നെ ആ റൂമിൽ കയറ്റിയിട്ടിട്ട് നല്ല ഒരു ഉപദ്രവിച്ച് നല്ല തെറിയും പറഞ്ഞു. പിന്നെ വേറൊരു അപ്പോഴത്തേക്ക് എനിക്കൊരു കോൾ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ വിളിച്ച് കാര്യം ആരോടെങ്കിലും അറിയിക്കണ്ടേ, അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കുവാണെങ്കിൽ ആന്റണി എന്ന് പറഞ്ഞ ആ സർ ആന്റണി എന്നാണെന്ന് തോന്നുന്നു കോൺസ്റ്റബിളാണ്, ഫോൺ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് തെറിയും പറഞ്ഞ് എന്റെ കൊങ്ങ കുത്തി പിടിച്ചിട്ട് ഫോണും പിടിച്ച്
WIN Media, Cherthala.
ഞാനപ്പോഴും ചോദിക്കുന്നത് ഇതാ, ഞാൻ എന്ത് ചെയ്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ പിടിച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
ബൈക്ക് എത്തിക്കാതെ പോകാനാവില്ലെന്ന് പോലീസും. ഇതിനിടെ തന്നെ മർദ്ദിച്ചെന്നാണ് പ്രണവ് പറയുന്നത്. വൈകുന്നേരത്തോടെ അസ്വസ്ഥത അനുഭവപ്പെട്ട പ്രണവിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പോലീസുമായി തർക്കവും സംഘർഷാവസ്ഥയും ഉണ്ടായി. പോലീസ് ജീപ്പ് തടഞ്ഞുവച്ചു.
ആക്സിഡന്റ് ഉണ്ടായിട്ട് വെളി വന്നിട്ട് പോകാൻ പോയാണ്. ക്രമസമാധാനത്തിന്റെ പ്രശ്നം. നിങ്ങൾ എന്താ പറയണത്? നിങ്ങൾ എന്താ പോലീസിനെ പിടിച്ചു വെക്കാൻ
SFI, DYFI, CPM പ്രവർത്തകരും തടിച്ചുകൂടി. തുടർന്ന് നേതാക്കളെത്തി ജീപ്പ് പുറത്തേക്ക് കടത്തിവിട്ടു. ഇതും പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കി. താലൂക്ക് ആശുപത്രിയിൽ ഏറെ നേരം സംഘർഷാവസ്ഥ തുടർന്നു.
പ്രണവിനെ മർദ്ദിച്ച SIക്കെതിരെ നടപടി വേണമെന്ന് CPM area secretary B Vinod ആവശ്യപ്പെട്ടു.
പ്രണവിനെ അകാരണമായി ആക്രമിക്കുകയും മണിക്കൂറുകളോളം പ്രണവിനെ മണിക്കൂറുകളോളം സ്റ്റേഷനിൽ തടഞ്ഞു വെച്ചത്. അയാൾക്കെതിരെ പ്രത്യേക കേസൊന്നുമില്ല, വാറണ്ടില്ല, ഒന്നുമില്ല. പക്ഷേ നിയമവ്യവസ്ഥ, സുപ്രീം കോടതിയുടെ നിയമവ്യവസ്ഥയെ പറയുന്ന ആ നിയമവ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ നിയമവ്യവസ്ഥയെ പോലും വകവയ്ക്കാതെ, ഭക്ഷണം പോലും കൊടുക്കാതെ മണിക്കൂറുകളോളമാണ് പ്രണവിനെ അവിടെ പോലീസിൽ തടഞ്ഞു വെച്ചത്. അതിനുശേഷം ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയതിനു ശേഷം പോലീസുകാർ കടന്നു കഴിയുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ പ്രവർത്തകർ ഞങ്ങളിവിടെ എത്തി ആവശ്യപ്പെട്ടപ്പോഴാണ് പോലീസുകാർ സ്റ്റേഷനിൽ നിന്ന് OP ചിട്ടകം കൊണ്ടുവന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ പ്രണവിന് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കടക്കം കൃത്യമായി പരാതി നൽകിക്കൊണ്ട് ഈ കുറ്റക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ, പ്രണവിനെ ഉപദ്രവിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ DYFIയുടെയും SFIയുടെയും എല്ലാം നിലപാട്.
എന്നാൽ പ്രണവിനെ മർദ്ദിച്ചിട്ടില്ലെന്ന് ചേർത്തല പോലീസും അറിയിച്ചു.